ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിലമ്പൂർ പോയ രണ്ടാമത്തെ ദിവസം എടുത്തിട്ടുള്ള വീഡിയോസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അന്നത്തെ ദിവസം വൈകിട്ട് ഒരു നാല് മണി കഴിഞ്ഞിട്ടുണ്ടേനി. ആ സമയത്ത് ബാനു പറഞ്ഞു നമുക്കൊന്ന് നടക്കാൻ പോവാന്ന്. ബാനു എന്ന് പറഞ്ഞാൽ ഇളയമ്മാൻ്റെ മോളാന്ന്. അപ്പോൾ അവൾ നിൽക്കാൻ വന്നിട്ടുണ്ടേനി ഇളയമ്മാൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ഞാൻ പിന്നീട് വരുന്നെന്ന് അവളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടേനു കേട്ടോ. അതുകൊണ്ടാണെന്നറിയില്ല അവളവിടെ നിൽക്കാൻ വന്നിട്ടുണ്ടേനി. നമ്മൾ മൂന്ന് പേരും, ഞാനും എൻ്റെ മോളും ബാനുവും കൂടിയിട്ട് വൈകിട്ടായപ്പോൾ നടക്കാൻ ഇറങ്ങി. വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെറുതെ ഇരിക്കല്ലേന്ന്. അപ്പോൾ പിന്നെ നമ്മുടെ നാടും പരിസരമൊക്കെ നമുക്ക് കണ്ടൂടെ എന്നൊക്കെ പറഞ്ഞു. ഓക്കെ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഞാനും എൻ്റെ മോളും ബാനുവും കൂടിയിട്ട്. അങ്ങനെ വണ്ടികൾ കൂടെ കൂടെ പോകുന്ന റോഡെന്നല്ല, ഒറ്റ ഒറ്റ വണ്ടികൾ, ഒരു ഓട്ടോ അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ അങ്ങനെ പോകുന്ന ഒരു വഴിയാണ്. അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് രസമെന്നറിയോ, പച്ചപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിരാന്ന്. പച്ചപ്പ് നിറഞ്ഞു കിടക്കുന്ന കേട്ടോ. റബ്ബർ തോട്ടം, പിന്നെ കങ്ങിൻ്റെ തോട്ടം, തെങ്ങ്, തേക്കിൻ്റെ മരം, അങ്ങനെയൊക്കെ നിറഞ്ഞു നിൽക്കാൻ എന്ത് രസം എന്നറിയാം കാണുമ്പോൾ തന്നെ. അത്രപ്പാട് വെയിലൊന്നുമില്ല, ചൂടുമില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ രാവിലെ ഒരു പുലർച്ചെ ഒരു തണുപ്പ് വരും, പിന്നെ ഒരു പന്ത്രണ്ട് മണി വരെ ആ തണുപ്പ് ഉണ്ടാവുള്ളൂ. അവിടെ അങ്ങനെയൊന്നുമില്ല. അവിടെ ഒരു എന്താ പറയുക, തണുപ്പുമല്ല. വൈകിട്ടാണ് ഞാനിപ്പോൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വലിയ തണുപ്പുമല്ല ചൂടുമില്ല. നമ്മൾ നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വേർത്ത് ഒലിക്കും. പക്ഷെ അവിടെ അങ്ങനെ ചൂടൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ രണ്ടാളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കിനെ നല്ല തേനീച്ചക്കൂട്, പിന്നെ റബ്ബർ ഷീറ്റ് അടിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. റബ്ബർ ഷീറ്റ് അടിക്കുന്നതൊക്കെ കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിനി. പക്ഷെ ഏത് സമയത്താണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പിന്നെ കാണാൻ പോകാനൊന്നും പറ്റിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല കാലുവേദനയൊക്കെ വരും. വീട്ടിലാണെങ്കിൽ തിന്നും കുടിച്ചും കിടക്കലല്ലേ പണി. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കുറച്ച് കൂടുതൽ നടന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്ഥലങ്ങളായതുകൊണ്ട് നടക്കണം തോന്നി. ഒട്ടും തന്നെ ചൂടുമില്ല, ക്ഷീണവും പിടിക്കുന്നില്ല. അപ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു വയലും പ്രദേശം ഉണ്ടായിരുന്നു കേട്ടോ. കങ്ങലിങ്ങനെ നിറഞ്ഞു കിടക്കുകയെന്ന്. അപ്പോൾ അവിടെ നമ്മളൊന്ന് ഇറങ്ങി, ഞാനും ബാനും കൂടിയിട്ട് ഇറങ്ങി. പക്ഷേ ഒരു കയറ്റത്തിന് താഴോട്ട് ഇറങ്ങേണ്ടി വരും. പക്ഷേ കീയുന്ന സമയത്ത് എനിക്ക് ചെറുങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ, സ്ലിപ്പായി പോകുന്ന. ബാനു കൂളായിട്ട് കീഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അവൾക്ക് പണ്ട് മുതലേ ഇങ്ങനെ നടന്നിട്ടും പോയിട്ടൊക്കെ ശീലമുണ്ടല്ലോ. അപ്പോൾ ഈ എന്താ പറയണ്ട, വയലും പ്രദേശമായതുകൊണ്ട് നമ്മൾ നടക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കാല് പൂണ്ട് പോകുമെന്ന്. നല്ല പുല്ലുണ്ട്, മണ്ണടിയിലും മേലെ പുല്ലും കിടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ നനവൊക്കെ ഉണ്ട് നിലത്ത്. എന്നാലും എനിക്കൊരു പേടിയുണ്ട്, കാല് പൂണ്ട് പോകുന്നൊരു പേടിച്ചിട്ട് മെല്ലെ മെല്ലെ തപ്പി പിടിച്ചിട്ടാണ് നടക്കുന്നത് തന്നെ. ഓള് കൂളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം നമ്മളിവിടെ നിന്നിട്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാല് കടഞ്ഞു. പിന്നെ അവിടുത്തെ അയൽവാസിയുണ്ട്, തൊട്ടടുത്തുള്ള അയൽവാസിയായിട്ട് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നു.
ഇന്ന് കുറച്ച് കൂടുതലായിട്ട് നടന്നു കേട്ടോ. നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാനു പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് കാലുവേദന ഉണ്ടോ, പിന്നെ നമുക്ക് കുറച്ച് നടന്നാൽ മതി, ബാക്കി നമുക്ക് നാളെ തൊട്ട് നടക്കാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഇന്ന് കുറച്ച് കൂടുതലായിട്ട് നടക്കാം, സാരമില്ല, കാലുവേദന ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ നേരം നടന്നു ഇന്ന്. അപ്പം അതിനുശേഷം നേരെ പിന്നെ ആ വീട്ടിലേക്ക് തിരിക്കുന്ന സമയത്ത് നമ്മളെ വീട്ടിൻ്റെ അടുത്ത്, ബാനുവിൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു അയൽവാസി നമ്മളെയും കാത്ത് നിൽക്കുന്നുണ്ട് ഇനി ഗേറ്റിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളെ പരിചയപ്പെട്ടു. എന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങളെ വീഡിയോസ് ഞാൻ എപ്പോഴും കാണാറുണ്ട്, ലൈക്ക് അടിക്കാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ കയറിയിട്ട് പോകാൻ പറ്റും ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ വിളിച്ചിട്ട് എങ്ങനെ കയറാണ്ടിരിക്കാന്ന് വെച്ചിട്ട് ഒരുപാട് നിർബന്ധിച്ചു. അപ്പോൾ അതിനുശേഷം ഞാനിത് ഈ വീട്ടിലേക്ക് കയറി. അപ്പോൾ അവർ ലൈം കലക്കാൻ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അതിനിടയിൽ എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. അവരെ വീടും അവരെ വീട്ടിലെ പരിസരമൊക്കെ എടുത്തു. അവരുടെ വീട്ടിൽ അവരെയും ചെറിയ മോളെ ഞാൻ കണ്ടിട്ടുള്ളൂ, വേറെ ആരും ആ വീട്ടിൽ കണ്ടിട്ടില്ല. പിന്നെ ഭർത്താവ് നാട്ടിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അടുക്കള മുറ്റത്തൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ എടുത്തു. നല്ല സ്ഥലം കേട്ടോ അടുക്കള മുറ്റം. അടുക്കള മുറ്റത്ത് പുറത്തുണ്ട് നല്ല രസമുള്ള സ്ഥലം. അവിടെ ഫുള്ളും മരക്കിഴങ്ങ് കൊള്ളി നട്ടിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല അവിടെ കാണാൻ തന്നെ നല്ല വ്യൂ ആണ്, നല്ല രസമാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞിട്ട് എന്ത് രസമാണ്. രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഇവിടെ നോക്കി നിൽക്കാൻ തന്നെ എന്ത് മനസ്സിന് കുളിര് കിട്ടുന്നറിയാം കേട്ടോ. ഫുള്ളും നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. ആ വീട്ടിൽ കയറിയപ്പോൾ ഉണ്ടല്ലോ നല്ല തണുപ്പാണ്. ഞാൻ അകത്തൊക്കെ നോക്കി ഫുൾ എയർ കണ്ടീഷനാന്ന് നോക്കി നോക്കുന്നേരമല്ല, വയലം പ്രദേശം ആയതുകൊണ്ടാണെന്നറിയില്ല, നല്ല തണുപ്പാണ് ആ വീട്ടിൽ. നല്ല തണുപ്പും കാലാവസ്ഥയാണ്. പിന്നെ വീട്ടുമുറ്റത്തുണ്ടായിട്ടുള്ള ചെടികളാണ് കേട്ടോ, നല്ല രസമുണ്ട് ചെടികളെല്ലാം. ഞാൻ ഈ വീഡിയോസ് എടുക്കുന്ന സമയത്ത് അവർ നല്ല അടിപൊളി ടേസ്റ്റുള്ള ലൈം കലക്കി കൊണ്ടുവന്നു. അപ്പം ഞാനും ബാനു എൻ്റെ മോളും കൂടി ലൈം കുടിച്ചു. അതിനുശേഷം അവർ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല സ്വഭാവം, നല്ല പെരുമാറ്റമൊക്കെയാണ്. പറഞ്ഞു പിന്നെ ഒരു ദിവസം വരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം എളവുമാൻ്റെ ഉമ്മാനെ കണ്ടു. അപ്പോൾ എളവുമാൻ്റെ ഉമ്മാൻ്റെ ഫ്രണ്ടിനെ പരിചയപ്പെടുത്തു. അവിടെ ഒരു സ്കൂട്ടർ കഴുകാൻ വേണ്ടിയിട്ട് ഒരു മോനുണ്ട്. ഓന് വെറുമുടിയും ടീഷർട്ടും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഓന് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് തന്നെ ഇതേ യൂട്യൂബിൽ ഇട്ടേക്കല്ലേ, എന്നെ നാണം കെടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓന് അകത്ത് കയറിപ്പോയി. വീഡിയോ എടുക്കുന്ന പിടിച്ചിട്ട് പിന്നെ അവൻ വീട്ടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് തന്നെയില്ല. ചെറിയ മോനാണ്, എൻ്റെ മോൻ മോളെ വയസ്സാണ് കേട്ടോ. നല്ല രസം ചെക്കൻ്റെ കളി കാണാൻ. ഞാൻ വീഡിയോ എടുക്കുന്ന അനുസരിച്ച് ചെക്കൻ ഇങ്ങോട്ട് ഇറങ്ങുന്ന തന്നെ ഇല്ല പേടിച്ചിട്ട്. എനിക്ക് ചിരി വന്നു. അതിന് അടുത്തുള്ള അയൽവാസികളാട്ടോ ഇവരൊക്കെ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആറു മണി കഴിഞ്ഞു ബാങ്കെല്ലാം കൊടുത്തതിന് ശേഷം എളമാൻ്റെ വീട്ടിലേക്ക് പോയി. എളമാൻ്റെ ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ള വൈകുന്നേരത്തെ ചായക്കടിയാണ് കേട്ടോ. ആണപ്പത്തിൻ്റെ പിടിയിൽ അതും മത്തങ്ങൻ്റെ മത്തങ്ങ വെള്ളത്തിലിട്ടിട്ട് എന്തോ ഒരു പായസം പോലെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചിട്ട് മതിയായിട്ടില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എളമാൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന എന്തും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ വിചാരിച്ചിരുന്നു, പക്ഷേ അവർ നേരത്തെ ഉണ്ടാക്കി വെച്ച് പോയി. അപ്പം എനിക്ക് എടുക്കാൻ പറ്റിയില്ല അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നല്ല. അപ്പോൾ ഞാൻ ആ പായസവും കുടിച്ചിട്ട്, പായസമല്ല എന്താ എനിക്ക് പറയാൻ എനിക്ക് പേരാണെന്ന് അറിയില്ല, അതും കഴിച്ചിട്ട് നേരെ മഗ്‌രിബ് നിസ്കരിക്കാൻ പോയി. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.